ലോകമെമ്പാടും യുദ്ധങ്ങളും സംഘർഷങ്ങളും കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും വരെ നിലനിൽക്കുന്ന ഈ യുദ്ധഭീതിയിൽ ലാഭം കൊയ്യുന്നത് ആരാണ്? കീശ നിറയ്ക്കുന്നത് ആരാണ്? അത് ആയുധ നിർമ്മാതാക്കളാണ്. അതിന്റെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആഗോള ആയുധ വിൽപ്പന റെക്കോർഡ് വരുമാനമാണ് നേടിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രമുഖ പ്രതിരോധ കമ്പനികൾ ഒറ്റ വർഷം വിറ്റഴിച്ചത് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരം കോടി ഡോളറിന്റെ ഏകദേശം അമ്പത്തി ഒൻപത് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളാണ്. സ്വീഡൻ ആസ്ഥാനമായുള്ള Stockholm International Peace Research Institute പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകളുള്ളത്. എങ്ങനെയാണ് യുദ്ധം ലോകത്ത് ഒരു ലാഭ കച്ചവടമായി മാറിയത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഞാൻ അമ്മു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ആയുധ നിർമ്മാതാക്കളുടെ വരുമാനം ആറ് ശതമാനമാണ് വർദ്ധിച്ചതെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് ഇത് ഇരുപത്തിയാറ് ശതമാനം കൂടുതലാണ്. ഗവേഷകനായ ലൊറൻസോ സ്കാരോസാറ്റോയുടെ അഭിപ്രായത്തിൽ ഉയർന്ന ഡിമാൻഡ് മുതലെടുത്താണ് ആയുധ നിർമ്മാതാക്കൾ റെക്കോർഡ് ലാഭം നേടിയത്. യുക്രൈനിലും ഗാസയിലെയും യുദ്ധങ്ങളാണ് ആഗോളതലത്തിൽ ആയുധങ്ങളുടെ ആവശ്യം കുത്തനെ കൂട്ടിയതെന്നാണ് കണക്കുകൂട്ടൽ. ആഭ്യന്തരവും അന്താരാഷ്ട്ര തലത്തിലുമുള്ള ഉപഭോക്താക്കൾക്ക് മുൻ വർഷത്തെ അപേക്ഷിച്ച് വൻ വളർച്ച ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പല രാജ്യങ്ങളും തങ്ങളുടെ ആയുധ ശേഖരം വർദ്ധിപ്പിക്കാനും കാലഹരണപ്പെട്ടവ മാറ്റാനും തിരക്കു കൂട്ടിയതും കച്ചവടം തകർത്തു മുന്നേറാൻ സഹായിച്ചു എന്നതാണ് മറ്റൊരു വാസ്തവം. എന്നാൽ ആഗോളതലത്തിൽ ഈ ആയുധങ്ങൾ തേടിയുള്ള ഓട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് യൂറോപ്പാണ്. റഷ്യയുടെ ഭീഷണിയും യുക്രൈൻ യുദ്ധവുമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിച്ചത്. യുക്രൈനെ സൈനികമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത രാജ്യങ്ങളും തങ്ങളുടെ സൈന്യത്തെ നവീകരിക്കുന്ന തിരക്കിലാണെന്ന് ഗവേഷകർ പറയുന്നു. ചൈനീസ് ആയുധ വ്യവസായവുമായി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഏഷ്യയും ഓഷ്യാനിയയും മാറ്റി നിർത്തുകയാണെങ്കിൽ ബാക്കി എല്ലാ ആയുധ നിർമ്മാണ കമ്പനികൾക്കും പ്രതിവർഷമുള്ള സ്ഥിരമായി ലഭിക്കാറുള്ള നേട്ടം ഇത്തവണയും അവകാശപ്പെടാനുമുണ്ട്. ജപ്പാനിലെയും ദക്ഷിണ കൊറിയയിലെയും കമ്പനികൾ നല്ല വളർച്ച നേടി എന്നത് മറ്റൊരു കാര്യം. കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ആഗോള ആയുധ വിപണിയിൽ ആധിപത്യം നിലനിർത്തുന്നത് അമേരിക്ക തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നൂറ് പ്രതിരോധ കമ്പനികളിൽ മുപ്പത്തി ഒൻപത് എണ്ണവും അമേരിക്കയിലാണ്. Lockheed Martin, R T X, Northrop Grumman തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾ മാത്രം മുപ്പത്തി മൂവായിരത്തി നാനൂറ് കോടി ഡോളറിന്റെ ഏകദേശം ആഗോള വിൽപ്പനയുടെ പകുതിയോളം വരുമാനം നേടി. യൂറോപ്യൻ കമ്പനികളുടെ വരുമാനം പതിമൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനയ്യായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിലെത്തി. യുക്രൈന് വെടിക്കോപ്പുകൾ വിതരണം ചെയ്ത ചെക്ക് ആസ്ഥാനമായുള്ള ചെക്കോസ്ലോവാക് ഗ്രൂപ്പ് ഏകദേശം ഇരുന്നൂറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ വന്ന ഉപരോധങ്ങൾക്കിടയിലും റഷ്യ ഇക്കാര്യത്തിൽ പിന്നോട്ടൊന്നും പോയിട്ടില്ല. റഷ്യൻ പ്രതിരോധ വ്യവസായ മേഖലയുടെ വരുമാനം ഇരുപത്തിമൂന്ന് ശതമാനമാണ് വർദ്ധിച്ചത്.
ഗാസയിലെ നടപടികൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചെങ്കിലും ഇസ്രയേലിന്റെ ആയുധ കയറ്റുമതിക്ക് ആവശ്യക്കാർ ഇപ്പോഴും ഏറുകയാണ്. ഇസ്രയേൽ നിർമ്മാതാക്കൾ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ കമ്പനികൾ മൂവായിരത്തി ഒരുന്നൂറ് കോടി ഡോളറാണ് വരുമാനമായി നേടിയത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം യു എസിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി കുതിച്ചുയർന്നതായി മുൻപ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആയുധ കച്ചവടത്തിലൂടെ ബോയിങ്, നോർത്ത് റോൺ ഗ്രൂമാൻ, കാറ്റർപില്ലർ തുടങ്ങിയ നിരവധി വൻകിട കമ്പനികളാണ് കോടികൾ സമ്പാദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിനാണ് ഇസ്രയേൽ ഗാസയ്ക്കെതിരെ കനത്ത ആക്രമണം തുടങ്ങിയത്. അന്നു മുതൽ മുപ്പത്തിരണ്ട് ബില്യൺ ഡോളർ, അതായത് രണ്ട് ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യത്തിന് യു എസ് വിറ്റഴിച്ചത്. യു എസിന്റെ ആഭ്യന്തര വകുപ്പ് രേഖകൾ പരിശോധിച്ച് പ്രമുഖ പത്രമായ വോൾ സ്ട്രീറ്റ് ജേണലാണ് ഇതിന്റെ വിവരങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടത്. ഗാസയ്ക്ക് പുറമെ ലെബനൻ, യമൻ, ഇറാൻ, സിറിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലേക്ക് ഇസ്രയേൽ തങ്ങളുടെ യുദ്ധം നീട്ടിയിരുന്നു. അമേരിക്കൻ ആയുധ കമ്പനികൾക്കും ടെക് കമ്പനികൾക്കുമാണ് ഇസ്രയേൽ ആക്രമണം വൻ കച്ചവട അവസരം നൽകിയത്. ഓരോ വർഷവും മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ, അതായത് ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ ഇസ്രയേലിന് സൈനിക സഹായമായി യു എസ് നൽകുന്നുണ്ട്. ഈ സഹായം കഴിഞ്ഞ വർഷം ഇരട്ടിയായി ആറ് ദശാംശം എട്ട് ബില്യൺ ഡോളറായി, അതായത് അറുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയായാണ് വർദ്ധിച്ചത്. സാമ്പത്തിക സഹായത്തിനു പുറമെ മറ്റു പലതരത്തിലും ഇസ്രയേൽ സൈന്യത്തിന് യു എസ് പിന്തുണ നൽകി വരുന്നുണ്ട് എന്നത് മറ്റൊരു വാസ്തവം. ഗാസ ആക്രമണം തുടങ്ങിയ ശേഷം ഇസ്രയേലുമായി ഏറ്റവും കൂടുതൽ ആയുധ കച്ചവടം നടത്തിയത് യു എസിലെ ബോയിങ് ആണ്. പതിനെട്ട് ദശാംശം എട്ട് ബില്യൺ ഡോളർ, അതായത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളാണ് ബോയിങ് ഇസ്രയേലിന് വിറ്റത്. കഴിഞ്ഞ വർഷം യു എസ് സർക്കാർ അനുമതി നൽകിയ കരാറിലൂടെ ഇസ്രയേലിന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ യുദ്ധവിമാനങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ വർഷം ഗൈഡഡ് ബോംബുകളും മറ്റും വിതരണം ചെയ്യാൻ ഏഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന്റെ, അതായത് എഴുപതിനായിരത്തി എൺപത്തിനാല് കോടി രൂപ കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. പത്ത് വർഷത്തേക്ക് ആയുധങ്ങൾ വാങ്ങാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ബോയിങ്ങിന് പത്ത് ബില്യൺ ഡോളറാണ് ഇസ്രയേൽ നൽകിയത്. ആയുധം നിർമ്മിച്ചു നൽകാൻ ബോയിങ്ങിന് ലഭിച്ച എഴുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ആറ് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപ ഓർഡറുകളിൽ ഭൂരിഭാഗവും ഇസ്രയേലിൻ്റെതാണ്. ഗാസയിൽ സമാധാനത്തിന്റെ വിത്ത് പാകിയെന്ന വീരവാദം മുഴക്കുന്ന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ നാട്ടിലെ കുത്തക കമ്പനികളെക്കുറിച്ചാണ് ഈ പറഞ്ഞു വന്നത്. ഇതൊരു ഇരട്ടത്താപ്പാണെന്ന വാദം ഇപ്പോൾ ശക്തവുമാണ്. യുദ്ധവും സംഘർഷവും ഭീമന്മാർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിന്റെ തിക്ത അനുഭവങ്ങൾ ബാധിക്കുന്നതും ജീവിതം നരകമായി തീരുന്നതും സാധാരണക്കാർക്ക് മാത്രമാണ്.